മിനൽ ബൈത്തി, ഒരു വീട്ടിൽ നിന്ന് പിശാച് പേടിച്ചോടും. പിശാച് പോകുന്നല്ല പറഞ്ഞേ, ഫറ എന്ന് പറഞ്ഞാലേ പേടിച്ചോടും. സിംഹത്തിന്റെ മുന്നിൽ നിന്ന് ഒരു മാൻപേട ഓടുന്നതിനാ ഫറ എന്ന് പറയാ, പേടിച്ചോടും. ആ വീടിന്റെ പ്രത്യേകത എന്താണ്? അല്ലദീ തുഖ്റഉ ഫീഹി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടാണ്. ആ വീട്ടിൽ നിന്ന് പിശാച് പേടിച്ചോടുമെന്നാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് പിശാച് പേടിച്ചോടുന്നുണ്ടോ? ഇരുന്നാലോചിച്ചോളി. ഖുർആനിന്റെ ഓത്ത് വീട്ടുന്നുണ്ടോ? ഉമ്മാരൊക്കെ ചിലപ്പോ ഓതുണ്ടാവും. ഞാൻ അടക്കമുള്ള നമ്മൾ ആണുങ്ങൾ, പുരുഷന്മാര്, കുട്ടികളൊക്കെ ഒന്ന് ഇരുന്ന് ആലോചിക്കുക, ഞാൻ വരുന്ന ഇപ്പൊ ലാസ്റ്റ് ഓതിയ സൂറത്ത് ഏതാ? ഞാൻ വീട്ടിൽ നിന്ന് അവസാനമായിട്ട് ഓതിയത് ഏതാ? ഉമ്മാരും ആലോചിച്ചോളൂ. എൻ്റെ പിന്നെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ കുട്ടി വീട്ടിൽ നിന്ന് ഖുർആൻ ഓതുന്നത് ഞാൻ കേട്ടിട്ടുണ്ടോ എന്ന് ആലോചിച്ചോളൂ. സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടായി. വീട്ടിൽ ഏഴാളുണ്ടെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ 10-13 ഖുർആനെങ്കിലും ഉണ്ടാവും. ആ ഏതെങ്കിലും ഒരു ഖുർആൻ എടുത്തിട്ട് ഓതാനല്ല, നമ്മുടെ മൊബൈൽ ഫോണിലെ വിശുദ്ധ ഖുർആനിൽ ആ പിന്നെ ആപ്ലിക്കേഷനുകൾ കിട്ടും, അത് എടുത്തിട്ടൊന്ന് ഓതാൻ, അതെങ്കിലും എടുത്തിട്ട് ഓതാൻ. പ്രിയപ്പെട്ടവരെ, സമയം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടോ എന്നാണ്. എങ്കിൽ പിശാച് നമ്മുടെ വീട്ടിലുണ്ടാവൂല. പിശാച് നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാവും. ഇതല്ലാതെ പിശാചിനെ കുടിയിരുത്തിയാൽ ആ വീട്ടിൽ ഒരിക്കലും സമാധാനം ഉണ്ടാകാൻ പോണില്ല എന്നാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ പാരായണം വീടുകളിൽ ഉണ്ടാവണം എന്നാണ്. പ്രിയപ്പെട്ടവരെ, അടുത്ത പോയിന്റ് എന്തെന്നറിയോ? നമ്മെക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നമ്മൾ നോക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ മനുഷ്യരെ മുഴുവൻ സൃഷ്ടിച്ചത് ഒരേ തരക്കാരായിട്ടല്ല, ഒരേ ആരോഗ്യത്തിലല്ല, ഒരേ സമ്പന്നരായി കൊണ്ടല്ല, വ്യത്യസ്തമായി പടച്ചറബ് സൃഷ്ടിച്ചു. വ്യത്യസ്തരായിട്ടാ സൃഷ്ടിച്ചു. ഇവിടെ ഇരിക്കണ ഓരോരുത്തരും ബാങ്ക് ബാലൻസ് വ്യത്യസ്ത, ബാങ്കിൽ ഒന്നും ഇല്ലാത്തവരുണ്ടാവും, നല്ലോണമുള്ളവരുണ്ടാവും, ആരോഗ്യമുള്ളവരുണ്ടാവും, മക്കളെ കൊണ്ട് സമ്പന്നരായവരുണ്ടാവും, നല്ല സുഖ സൗകര്യങ്ങളുള്ളവരുണ്ടാവും. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കണം. നമ്മെക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നോക്കുക, ഇല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവൂല. എന്നാലേ ഈ ഇസ്ലാഹി കുടുംബത്തിലെ മലയാളത്തിൽ ഖുതുബ കേൾക്കുന്ന, പള്ളിയിലേക്ക് വരുന്ന, ഫാമിലി മീറ്റ് സംഘടിപ്പിച്ച് അതിൽ സന്നിഹിതരാകുന്ന ആളുകളുടെ കൂട്ടത്തിലൊക്കെ ഈ പ്രശ്നം ഉണ്ടാവും. നിസ്കരിക്കുന്നുണ്ടാവും, ഉണ്ട്. വീട്ടിൽ ഖുർആൻ പാരായണം ഉണ്ടാവും, ഉണ്ട്. വീട്ടിൽ നമസ്കാരമുണ്ട്, ഹലാലിന്റെ വിഷയത്തിലൊക്കെ ശ്രദ്ധ ഉണ്ട്. പക്ഷെ എന്നാലും ചില കശപിശകൾ ഇങ്ങനെ നടക്കാൻ. എന്താ കാരണം എന്നറിയോ? എന്താ കാരണം? നമ്മെക്കാൾ മുകളിലുള്ള ആളുകളിലേക്കാ നോക്കുക. നമ്മെക്കാൾ മുകളിലുള്ള ആളുകളിലേക്ക് നോക്കും, കമ്പാരിസൺ നടത്തും. ഇത് അപ്പുറത്ത് കണ്ടില്ലേ, ഇപ്പുറത്ത് കണ്ടില്ലേ, നിങ്ങളെ കൊണ്ടൊരു കാര്യമില്ല എന്ന തരത്തിൽ ചില സംസാരങ്ങൾ ഉണ്ടാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഗ്രഹണ നമസ്കാരം കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സംസാരമുണ്ട്, അതിലൊരു സാഹചര്യമുണ്ട്. ഗ്രഹണ നമസ്കാരത്തിന്റെ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു എന്നറിയോ? സൊഫെന്ന് ഇങ്ങനെ രണ്ടടി മുന്നോട്ട് നിന്നു. സ്വഹാബികൾ ബാക്കിൽ നിന്ന് കാണുന്നത്. വളരെ പെട്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതേപോലെ പിറകോട്ട് വന്നു.
സലാം വീട്ടി കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല പ്രവാചകരെ, സാധാരണ ഇല്ലാത്ത പോലെ നിങ്ങളൊന്ന് മുന്നോട്ട് പോണതും പിറകോട്ട് വരുന്നതും കണ്ടല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മുന്നോട്ട് പോയത് എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു. ആ സ്വർഗത്തിലെ ചില ഫലക്കുഴകൾ, ചില ഫലവൃക്ഷങ്ങളെ കുറിച്ച്, ഫലങ്ങളെ കുറിച്ച് ഞാൻ കണ്ടു. ഞാൻ അതിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോയതാണ്. ആ സമയത്ത് എനിക്ക് നരകം കാണിക്കപ്പെട്ടു, ഞാൻ പിറകോട്ട് മാറി നിന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പ്രിയപ്പെട്ട സ്ത്രീകളെ, ഞാൻ നരകം കാണിക്കപ്പെട്ടപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് നിങ്ങളെയാണ്. കാരണവും ചേർത്തു പറഞ്ഞു, ബികുഫ്രിഹിന്ന, അവരുടെ നിഷേധം കൊണ്ടാണ്. ചോദിച്ചു എന്നാണ്, അള്ളാഹിനെ നിഷേധിച്ചിട്ടാണോ? അള്ളാഹുവിനെ നിഷേധിച്ചിട്ടാണോ? അല്ല, വതക്ഫുർനൽ അശീർ, ഭർത്താക്കന്മാരെ നിഷേധിച്ചതിന്റെ പേരിലാണ്. എന്നിട്ടൊരു വാക്യം ഇങ്ങനെ പറഞ്ഞു, ചില സ്ത്രീകൾ പറയുന്ന, ഇവിടെ ഉള്ളവർ ആരും അങ്ങനെ പറയില്ല എന്ന ചില ആളുകൾ പറയുന്ന, അത് നമ്മുടെ ഭാഷയിലേക്ക് മലയാളത്തിലേക്ക് മാറ്റി എന്തറിയോ, നിങ്ങളുടെ കൂടെ കൂടിയിട്ട് എനിക്കൊരു നന്മയും കിട്ടിയിട്ടില്ല എന്ന് ചിലര് പറയുന്ന. അത് പറയുമ്പോൾ അവൾ ധരിച്ചത്, അവൾ ഉടുത്തത്, അവൾ കഴിച്ചത്, അവളുടെ എല്ലാം അവൻ്റെതാ. എന്നിട്ടും പറയും നിങ്ങളൊപ്പം കൂടിയിട്ട് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഈ ഒരൊറ്റ വാക്യത്തിന്റെ കാരണത്താൽ നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പ്രവേശിക്കപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത് പലപ്പോഴും എന്താ സംഭവിക്കറിയോ, ഭർത്താവിന് പരിപൂർണമായ സപ്പോർട്ട് കൊടുക്കേണ്ട സമയത്ത് ചിലപ്പോ പറയും, നിങ്ങൾ എത്ര കാലമായി ആ പീടിയ റൂം ഇട്ടിട്ട് വല്ല മെച്ചമുണ്ട്, നിങ്ങൾ എത്ര കാലമായി ആ ഓട്ടോറിക്ഷ തിരിച്ച്, നിങ്ങൾ രാവിലെ കുപ്പായം മാറ്റി പോകാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി, അപ്പുറത്തേക്ക് നോക്കി അയാൾ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, അല്ല അവിടെ തുടങ്ങി, ഇപ്പുറത്ത് ബിസിനസ് തുടങ്ങി, ആ ചെറുക്കപ്പാണ് പോയിട്ടുള്ളൂ, ഗൾഫിൽ ചെന്ന് ഓൻ കാറ് വാങ്ങി, ഇവിടെ വാങ്ങി, അങ്ങോട്ട് നോക്കി, ഓലെ ഗേറ്റ് നോക്കി, ഓലെ പെയിന്റ് നോക്കി, ഓലെ മുറ്റം നോക്കി എന്നൊക്കെ പറയാണ്ടാവും. ഇവിടെ ശരിക്ക് ഈ താരതമ്യം നമ്മെ കൊണ്ടെത്തിക്കുന്നത് സമാധാനമില്ലായ്മയിലേക്കാണ്. ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് പറയാൻ, വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും, വലാ തൻളുറു, നിങ്ങൾ നോക്കിപ്പോകരുതേ, നിങ്ങൾ നോക്കരുതേ, എവിടുക്കുന്നര് നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുതേ. നമ്മുടെ വീടിനെ പറ്റി മാത്രം ആലോചിച്ചാലേ അവനാന്റെ വീടിനെ പറ്റിയാവും എനിക്ക് എല്ലാ നിലക്കും സമാധാനമുള്ളൊരു വീട് കിട്ടിയെന്ന് ആർക്കും തോന്നൂല. 3000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് കിട്ടിയോനിക്കും മനസ്സിൽ എന്തേക്കാരം എന്നറിയോ, ഇത് ശരിയായില്ല, അതെ ആ മാർബിൾ അന്ന് എടുത്തത് ഒരു ഗുജറാത്തിൽ നിന്ന് കൊടുന്നത് ശരിയായില്ല, ഞാൻ പോയിട്ടില്ല, അതിന്റെ കുഴപ്പ, പെരന്റെ കുടിരിക്കൽ കഴിഞ്ഞിട്ട് 15 കൊല്ലായി, ഇന്നും മൂപ്പരാൾ ചെരുപ്പിട്ട് ഇറങ്ങുമ്പോൾ പറയും മാർബിൾ ശരിയായിട്ടില്ല, അത് അന്ന് ശരിയായിട്ടില്ല, കാർ പോർച്ച് ഇപ്പുറത്താ വേണ്ടീനെ, ഇപ്പൊ എന്തായത് മറ്റേ പോസ്റ്റിന്റെ ലൈന് വന്നിട്ട് ഇവിടെ വീണത്, അതവിടെ ആ കല്ല് ശരിയായില്ല, റിമോട്ടിന്റെ ഗേറ്റ് ഇല്ല, മറ്റോൻക്ക് റിമോട്ടിന്റെ ഗേറ്റ് ഉണ്ട്, മുന്നിൽ കല്ല് വിരിച്ചത് ശരിയായിട്ടില്ല, അതങ്ങനെ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ വെക്കണ്ടി, ഇനി ഈ പരാതി തീരൂല. ഒരു 3000 സ്ക്വയർ ഫീറ്റ് ഉള്ളവന്റെ വീട്, ഒരു ഓടുള്ള വീടുള്ളവൻ ആഗ്രഹിക്കുന്നവര് എന്നും അടിച്ചു വരണം, അതിന്മേന്ന് ഓരോന്ന് കൊഴിഞ്ഞാടാണ്. ഒരു വാർപ്പുള്ള പെരുണ്ടെങ്കിൽ, ഒരു ടെറസിന്റെ വീടുണ്ടെങ്കിൽ ഇതാണ് ടെറസുള്ള വീട് അഥവാ വെച്ചെന്താ ആലോചിക്കും, എന്തോരു ചൂടാ. പണ്ട് ഓടും പെരയിലാണെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല, എങ്ങനെയെങ്കിലും ഇതിന്റെ മോൾക്കും കൂടി ഒന്ന് സെറ്റപ്പ് ആക്കാൻ പറ്റിയെങ്കിൽ ഇത് ആലോചിക്കുക. ഈ ചിന്ത മാറൂല.
എന്താ കാരണം? അയലോക്കത്തൊക്കെ നോക്കണേ, എല്ലാം കഴിഞ്ഞാൽ 2 നില വീടുണ്ടാക്കി അതിന്റെ മുകളിൽ ഓട് വെച്ചിട്ടില്ല. ഇതിന് ഇങ്ങനെ ഭർത്താവ് ഒക്കെ പിന്നെ ഇടങ്ങേറായി വന്നാൽ പിന്നെ നിങ്ങളാ ഓടൊന്ന് പോയി നോക്കി, അപ്പുറത്ത് ഓട് നോക്കി, ഇപ്പുറത്ത് ഓട് നോക്കി, നമ്മളെ ഓട് കണ്ടില്ല, അവിടെ ഇച്ചി പിടിച്ചിരിക്കണം, അവിടെ പായൽ പിടിച്ച് അത് വെക്കണ്ടേ, ഇങ്ങനെ ഒരു സമാധാനമില്ലായ്മ ഉണ്ടാവുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പറയുന്നുണ്ട്. ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തുല്ലാഹി അലൈക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് തന്ന നിഅമത്തുകളെ വില കുറച്ച് കാണുന്നവരായി മാറും. നമ്മളെന്താ ആലോചിക്കേണ്ടല്ലോ? അൽഹംദുലില്ലാ, എനിക്കിതെങ്കിലും ഉണ്ടല്ലോ. ഒരു വീടില്ലാതെ വാടകയ്ക്ക് പാർക്കണല്ലോ, ഈ ക്ലാസ് വന്നിരിക്കണം, നമ്മളെ മുന്നിലുണ്ടാവും, എനിക്ക് വാടകയ്ക്ക് പാർക്കാനെങ്കിലും ഒരു വീട് കിട്ടിയണല്ലോ എന്ന് സമാധാനിക്കാൻ കഴിയണമെന്നാണ്. ഒന്നുമില്ലാതെ ഈ റോഡിന്റെ സൈഡിലൊക്കെ നമ്മളെ പിന്നെ വിറകുപുരയും കോഴിക്കൂടിനൊക്കെ ഇടുന്ന ടാർപ്പായ വലിച്ചു കെട്ടിയിട്ട് കിടന്നുറങ്ങണ കുടുംബത്തോടൊപ്പം കഴിയണ മനുഷ്യന്മാരുണ്ട് കൂട്ടരെ. ഒന്നുമില്ല, റോഡ് സൈഡിൽ ഒന്നുമില്ലാതെ ഒരു കീറിയ പുതപ്പ് മാത്രം പുതച്ച് ജീവിതത്തെ കൊണ്ടുപോകുന്നവരുണ്ട്. അവിടെയാണ് നമ്മെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കി നമ്മുടെ സമാധാനം കളയുന്നത്. ഇസ്ലാഹി കുടുംബത്തിൽ പലപ്പോഴും ഇത് സംഭവിക്കുന്നുണ്ട് എന്നാണ്. ഖുർആൻ ഓതുണ്ട്, നിസ്കാരമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഈ കമ്പാരിസൺ എവിടെ കൊണ്ട് നമ്മളെ എത്തിക്കുന്നറിയോ? സമാധാനമില്ലാത്തൊരവസ്ഥയാണ്. അത് അവിടേക്ക് നമ്മൾ എത്തിക്കും. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാലും നിസ്കാരത്തിൽ മൂപ്പർ ആലോചിക്കണേ, അല്ലെങ്കിൽ മൂപ്പത്തി ആലോചിക്കണേ, അടുക്കളൻ്റെ അപ്പുറത്തേക്ക് ഒന്നും കൂടി വലിച്ചിട്ടാൻ പറ്റിനെങ്കിൽ ആ പുക ഇങ്ങോട്ട് കയറൂല, അത് അങ്ങനെ ആവൂല, ഇതിങ്ങനെ ആവൂല, അവിടെ ഇവിടെ അവിടെ ടൈലിട്ടില്ല, ഇനിയിപ്പോ ഈ പണ്ടം കൊണ്ടുപോയിട്ട് വെച്ചിട്ട് ടൈലിട്ടാലോ, കുട്ടി അങ്ങനെ ആയില്ല എങ്ങനെ ആയില്ല, മുറ്റത്ത് മഴ ചെയ്താ ചളിയാണ്, ആ ടാർപ്പായി എത്ര വെച്ചിട്ടാ വലിച്ചിട്ട്, മഴക്കാലം കഴിഞ്ഞാൽ ഊരിക്ക്, ഇതൊക്കെ ഇരുന്ന് എപ്പോഴാ ആലോചിക്കണം. നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹിന്റെ അടിയിൽ കൂടി ടാർപ്പായി, കിച്ചണിൻ്റെ അവിടെ ഗ്യാസ് പുറത്തേക്ക് ഓട്ടമുണ്ടാക്കി വെക്കുക, ഇതൊക്കെയാണ് ആലോചിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മെക്കാൾ താഴ്ന്നവരിലേക്ക് ആലോചിച്ചാലേ നമ്മളെ ജീവിതത്തിൽ ഒരു 70% പ്രയാസങ്ങൾ അവിടെ ഇല്ലാതാവും. നമ്മളത് ആലോചിക്കണമെന്നാണ് പ്രിയപ്പെട്ടവരെ. അടുത്ത പോയിന്റ് എന്തറിയോ? നമ്മുടെ വീടുകളിലെ നമ്മൾ ഇന്ന് പ്രോഗ്രാം കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗത്ത് നിന്ന്, അടുക്കള ഭാഗത്ത് നിന്ന് ഒരു തീ കത്തിപ്പിടിച്ച് വരുന്നതാണ് നമ്മൾ കാണുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പരീക്ഷണങ്ങളിൽ നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ഇങ്ങനെ ഒരു കാഴ്ച കണ്ടാലേ നമ്മൾ എങ്ങനെ പ്രതികരിക്കുക? നമ്മൾ എങ്ങനെ പ്രതികരിക്കും? നമ്മൾ ചിലപ്പോൾ അടുക്കളയിൽ നിന്ന് വർത്താനം പറയുമ്പോൾ അപ്പുറത്തെ ആൾക്കാർ കേൾക്കും കരുതിയിട്ട് വല്ല വർത്താനം പറയും, ആരെങ്കിലും സൗണ്ട് പറയല്ലേ പറയല്ലേ വല്ല സംസാരിക്കുക. ഇങ്ങനെ ഒരു കാഴ്ച കണ്ടാൽ ആർത്ത് വിളിക്കും. നമ്മൾ വിളിക്കും. ആരൊക്കെ വിളിച്ചു കരയാൻ പറ്റും അവരൊക്കെ വിളിക്കും. ആണുങ്ങളാണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യുന്നവരെ ഓടിവിടെ വാതിലൊക്കെ ചവിട്ടിയെടുത്ത് പൊളിക്കും. ആ ബൂട്ട് എവിടെയെന്നും കൂടി നോക്കാൻ നേരം ഉണ്ടാവില്ല. കാരണം എന്തറിയോ? പ്രായം ചെന്ന ഉമ്മ വീട്ടിലുണ്ട്. ഉമ്മ ഈ കത്തി പിടിക്കണ തീ കത്തി വരുന്നൊന്നും മൂപ്പത്തി അറിഞ്ഞില്ല. പ്രായം ചെന്ന് മരുന്ന് മണക്കുന്ന മുറിയിൽ ഉമ്മയുണ്ട്. എൻ്റെ മോൾ അവിടെ പ്രസവിച്ച് കിടക്കുന്നുണ്ട്, അവരെ രക്ഷപ്പെടുത്തണം ഈ തീയിൽ നിന്ന്. പോട്ടെ, ഒരു 3 വയസ്സായ, ഒരു 3.5 വയസ്സായ കുട്ടി, പേരക്കുട്ടി ആലോചിച്ചോളി. അടുക്കളയിൽ വന്നിട്ട് ആ കുട്ടി ഇങ്ങനെ അടുപ്പത്തേക്ക് ഇങ്ങനെ പോയി ഒരു തീക്കൊള്ളി ഇങ്ങനെ പിടിക്കാൻ വേണ്ടി പോണ ഒരു രംഗം നമ്മൾ കണ്ടാൽ നമ്മൾ എന്താ പറയാ? ആ പോട്ടെ, തീക്കൊള്ളി ഒന്ന് വലിക്കട്ടെ, ഒന്നാണ് പൊള്ളട്ടെ, എന്നാ പിന്നെ അടുക്കളയ്ക്ക് വരൂലല്ലോ എന്ന് നമ്മൾ പറയില്ല. നമ്മൾ തടുക്കും.
ഇനി അതിലും ചെറിയ കുട്ടി, മുട്ടുകുത്തുന്ന പ്രായം, പിടിച്ച് എണീറ്റ് നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു കുട്ടി ഒരു ഗ്യാസ് കുറ്റി എത്തിയിട്ട് ആ ഗ്യാസ് കുറ്റിമ പിടിച്ച് എണീക്കാൻ ശ്രമിച്ചാലേ നമുക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ അവിടുന്ന് ഇങ്ങനെയാണ് മാറ്റി വിടും. കാരണം എന്താ? ആ ഗ്യാസും കുറ്റി പിന്നെ ആ കുട്ടി അത് പിടിച്ചു എന്ന് അത് മറിച്ചിട്ടാൽ അത് പൊട്ടിത്തെറിക്കൂല എന്നൊക്കെ നമുക്ക് നല്ല അറിയാം. എന്നാലും എന്തോ ഉള്ളിലൊരു ഭീതി, ഈ ദുനിയാവിലെ അപകടങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് എന്റെ കുടുംബത്തെ കാത്തു സംരക്ഷിക്കണമെന്ന ചിന്ത. ഭർത്താവ് ബൈക്കെടുത്തു പോകുമ്പോ കാറെടുത്തു പോകുമ്പോ ഭാര്യ പറയും, സൂക്ഷിച്ചു പോകണം, സ്പീഡ് പോകണ്ട, പതുക്കെ പോയാൽ മതി, കുറച്ച് നേരം വൈകിയാലും വേണ്ടിയില്ല. എന്തേ ഇത് പറയാൻ കാരണം? പള്ളി പോകാൻ വേണ്ടി ചിലപ്പോ ഇത് പറയില്ല. സുബൈയും കൂടി നിസ്കരിക്കാതെ മൂപ്പര് ഓഫീസിൽ പോകുമ്പോ നമ്മൾ പറയും തരാം, നോക്കി പോയിക്കോളിട്ടോ, പള്ളിക്ക് പോയിക്കോളി എന്ന് ഒന്ന് വിളിക്കാത്ത ഭാര്യ ഭർത്താവ് ഓഫീസിൽ പോകുമ്പോ നോക്കി പോയിക്കോളിട്ടോ എന്ന് പറയും. കാരണം എന്തറിയോ? മൂപ്പര് അവിടെ എവിടെയെങ്കിലും പോയി കുത്തി മറിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടി വരും, നമ്മൾ ഇടങ്ങേറാവേണ്ടി വരും, അല്ലെങ്കിൽ അതൊരു പ്രയാസമായിരിക്കും. പരലോകത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധയില്ല. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ.